നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ മാസത്തോടെ അവസാനിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ ഈ റീഡിങ്സുകളെല്ലാം, ടാറോ റീഡിങ്സുകളെല്ലാം എന്ന് പറയുന്നത് ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ അത് അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എടുക്കേണ്ടതായ ഒരു കാര്യമാണ്. അപ്പോൾ എത്രത്തോളം പോസിറ്റീവായ മനസ്സോടു കൂടിയാണോ, എത്രയും പോസിറ്റീവോടു കൂടിയാണോ നിങ്ങൾ ഇത് കേട്ടിരിക്കുകയും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്, അത്രത്തോളം സ്പീഡിനും അത്രത്തോളം എനർജറ്റിക്കായിട്ടും നിങ്ങളിലേക്ക് ഇതിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ അട്രാക്റ്റഡ് ആവുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ വിട്ടുകളയണമെന്ന് ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങളിൽ നിന്നും റിലീവായി പോകുന്നതായിരിക്കും. നിങ്ങൾ ഹീലിംഗ് ചെയ്യപ്പെടുന്നതായിരിക്കും. പെയിൻഫുള്ളായ എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഹീലിംഗ് കൂടി ലഭിക്കുന്ന ഒരു കാര്യമാണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. പാസ്റ്റ് കർമ്മങ്ങളെയെല്ലാം തിരിച്ചറിയാനും അവയെല്ലാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായും മൂവിങ് ചെയ്ത് കളയാനും റിമൂവ് ചെയ്ത് കളയാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പോസിറ്റീവായി ഇത് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും അതിനെ നെഗറ്റീവായ കാര്യത്തെ പോലെ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് കാണുക. അല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്ത് വിട്ടുകളയുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the star കാർഡാണ്. കാരണം നഷ്ടങ്ങളെ പോലും ചേർത്ത് പിടിച്ച് നിൽക്കുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളിൽ നിന്നും എന്നേക്കുമായി വിട്ടുപോയ സാഹചര്യങ്ങളെ പോലും വീണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം നമ്മൾക്കത് നഷ്ടമാണെന്നും അതിൽ നിന്നും ഒരു ബെനിഫിറ്റ് ഇല്ലെന്നും അത് നമ്മളിലേക്ക് ഇനി തിരിച്ചു വരില്ല എന്ന് അറിഞ്ഞിട്ട് പോലും വളരെയധികം പ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങളും ബ്ലെസ്സിങ്സും സാഹചര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ ആ ഒരു കാര്യത്തെ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതൊരു വ്യക്തിയാവാം, ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കരിയർ സംബന്ധമായ കാര്യമാവാം, അല്ലെങ്കിൽ ഫിനാൻസ് ആവാം. നിങ്ങൾ ലൈഫിൽ നിന്നും ഒരിക്കലും ലഭിക്കില്ല, അത് നിങ്ങളിൽ നിന്നും വിട്ടുപോയതാണെന്ന് അറിഞ്ഞിട്ട് പോലും വീണ്ടും അതിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു, അല്ലെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നു. ആ ഒരു മാർഗത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവ്, അത് നമ്മൾക്കുള്ളതല്ല, അല്ലെങ്കിൽ അത് വിട്ടുകളയേണ്ടതാണ് എന്ന ഒരു തിരിച്ചറിവ് ഇപ്പം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ഒരു നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്തകളിൽ പോലും നിങ്ങൾക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി തരുന്നു യൂണിവേഴ്സ്, അത് നമ്മളുടെ ലൈഫിലേക്ക് വേണ്ട, അത് വിട്ടുകള വിട്ടുകള എന്നുള്ള ആ ഒരു മൈൻഡ് നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നു തുടങ്ങിയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും ഒഴിവാക്കണം, അല്ലെങ്കിൽ അവിടെ നിന്നും മാറണമെന്ന ഒരു കോൺഫിഡൻസ് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളിൽ വേണ്ടാത്ത ചില സാഹചര്യങ്ങളെ നിങ്ങൾ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നു. അതിനുശേഷം ധൈര്യത്തോടു കൂടിയും നല്ല സ്ട്രെങ്തോടു കൂടിയും കോൺഫിഡൻസോടു കൂടിയും മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും ഇനി അങ്ങോട്ടേക്കെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു എനർജി. വളരെയധികം ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി, കാരണം ഇത്രയും കാലം നിങ്ങളൊരു ബന്ധനത്തിൽ തന്നെയായിരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു ബന്ധനം, ഒരു ബ്ലോക്കേജ്, അതല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി. കാരണം ആ ഒരു കാര്യത്തിനോട് വളരെയധികം ഒരു പ്രഷ്യസ്, വളരെയധികം ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്ത് അതൊരു അടിമയെ പോലെ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ സ്റ്റക്കായിട്ടാണ് നിന്നിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു മാറ്റം വരുന്നു. നിങ്ങളൊരു ന്യൂ ബിഗിനിങ്ങിന്, നിങ്ങൾ പുതിയൊരു ലൈഫ് പർപ്പസിലേക്ക് മാറുകയാണെന്നാണ് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ മാറണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു ചലഞ്ചിങ്, ഒരു പിന്നെ വെല്ലുവിളി പോലെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തെ ഏറ്റെടുക്കുക. കാരണം നിങ്ങൾ അത്രത്തോളം ഹോൾഡ് ചെയ്ത ഈ ഒരു കാര്യത്തെ ചിലപ്പോൾ നിങ്ങൾക്ക് വിട്ട് കളയാനും ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കാം. പക്ഷേ നിങ്ങൾ നല്ല കഴിവും മിഴിവും അതുപോലെ നല്ല അറിവുമുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് നല്ല നോളജ് ഉള്ളത് കൂടാതെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നല്ല പോലെ വർക്ക് ചെയ്യുക. അതായത് വരാൻ പോകുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ധാരണയുള്ള വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നെഗറ്റീവായ സിറ്റുവേഷൻസിനെ മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് ആവശ്യമില്ലാത്തതാണെന്നുള്ള ഒരു മാനസികമായ അങ്ങനെ ഒരു ചിന്തയും നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഞാനിത് ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നും അറിയാം. പക്ഷെ അത്രത്തോളം ആണ്ടോ ആഴത്തിൽ പതിഞ്ഞൊരു കാര്യമായതുകൊണ്ടാവാം, കരിയറാവാം, അതല്ലെങ്കിൽ ഒരു വ്യക്തിയാവാം, നിങ്ങളതിനെ ഹോൾഡ് ചെയ്തിരുന്നു. പക്ഷെ നിങ്ങളത് റിമൂവ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അതിനെ നിങ്ങളിൽ നിന്നും ആ ഒരു ബ്ലോക്കേജിനെ നിങ്ങൾ മാറ്റുന്നു. അതിനെ ആ ഒരു ബ്ലാക്ക് എനർജിയെ നിങ്ങളിൽ നിന്നും നിങ്ങൾ പുറംതള്ള കള പുറം തള്ളി കളയുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. Then king of pentacles ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻസ് പരമായിട്ടോ അതല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ വളരെയധികം ഒരു സന്തോഷത്തോടു കൂടി നല്ലൊരു സ്ട്രെങ്തോടു കൂടി പോയ ഒരു ഇമോഷണലി സ്റ്റെ സ്റ്റെബിലിറ്റിയിലേക്ക് പോകേണ്ട സമയമായി. അതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനകത്ത് കൂടുതൽ കൂടുതൽ വൈബ് കുറച്ചും കൂടി പവർഫുൾ ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഫിനാൻഷ്യലായ കാര്യത്തിൽ നല്ല ഒരു ഫിനാൻഷ്യലായ കാര്യത്തിൽ നിങ്ങൾക്കൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി മികവോടുകൂടി കുറേയും കൂടി ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നു. അതുപോലെ ഇമോഷണലി നല്ലൊരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നു. അതുപോലെ നമ്മൾ ആദ്യത്തെ കാർഡ്സ് പോലെ നിങ്ങൾക്കൊരു തിരിച്ചറിവ്, ഇൻറ്റ്യൂഷൻ നല്ല പോലെ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു ആക്ഷൻ, ഒരു ആക്ഷൻ കാർഡാണ്. അതുപോലെ ഒരു എയർ ട്രാവലിംഗ് നമ്മൾ പറയും പോലെ വിദേശ യാത്രയ്ക്കൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നെക്സ്റ്റ് മന്തോടു കൂടി നല്ലൊരു തീരുമാനം നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ആ ഒരു സ്റ്റക്നെസ് ഒക്കെ മാറുന്നു. കാരണം വളരെയധികം ഇമോഷണലി ഒരു ഹാപ്പിനെസ്സും വരുന്നു, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും വരുന്നതായിട്ടാണ് കാണുന്നത്. ആ രീതിയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നൊരു ഭാഗ്യമെന്ന് പറയുന്നത് ഒരു എയർ ട്രാവലിംഗ് ആണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മൂവ്മെൻറ്റ് ചെയ്തോളുക, മൂവിങ് മൂവിങ് ചെയ്തോളുക. കാരണം പെട്ടെന്നായിരിക്കും ഒരു മൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതും. ഒരു സഡൻ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അതുപോലെ പേപ്പർ വർക്കുകളൊക്കെ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്നവർക്കാണെങ്കിൽ അതെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓക്കെ ആകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അതൊരു ഡിവൈൻ ടൈമാണിത്. ഇത് നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈമായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ആ കാര്യമെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും നെക്സ്റ്റ് മന്ത് മുതൽ. അതുപോലെ ലക്ഷ്യം, നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്ത് തന്നെ നിങ്ങൾക്ക് എത്തിപ്പെടാനും സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ല ഒരു എനർജിയാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഴ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. തടവ തടവനുഭവിച്ച വ്യക്തികളാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഒരു ബന്ധനം പോലെ നിൽക്കുക, അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങളെ സംശയത്തോടു കൂടി കാണേണ്ടി വരിക, മറ്റുള്ളവർ നിങ്ങളെ ഒരു സംശയത്തോടു കൂടി കാണുക, ഭയപ്പെടുക, നാണക്കേടൊക്കെ അനുഭവിക്കുക, അങ്ങനെയൊക്കെയുള്ള ഓരോ സാഹചര്യങ്ങൾ, എന്ത് ചെന്ന് തൊട്ടാലും ചീത്തപ്പേര് അല്ലെങ്കിൽ അപവാദം കേൾക്കേണ്ട ഒരു ഇട വരുന്നുണ്ടെങ്കിൽ, അതുപോലെ തടസ്സങ്ങൾ, ഒരു തടവ് പോലെ നമുക്ക് തന്നെ നമ്മളോടൊരു ഭയം, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഭയം തോന്നുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് നമുക്ക് ഇതിൽ കിട്ടുന്ന എനർജി. ആ ഒരു സിറ്റുവേഷൻസിൻ്റെയൊക്കെ ഒരു എൻഡിങ് ആണ് കേട്ടോ. ഉറക്കമൊന്നുമില്ലാതെ മറ്റൊരു വ്യക്തിയോട് ഷെയറിങ് ചെയ്യാൻ പറ്റാതെയൊക്കെ ഒരുപാട് പ്രോബ്ലംസ്, ഒന്നോ രണ്ടോ പ്രശ്നങ്ങളല്ല, ഒരു നൂറ് പ്രശ്നങ്ങൾക്ക് നടുവിൽ കിടന്ന് വളരെയധികം ഒരു ഞെളിവിരി കൊള്ളുന്നുവെങ്കിൽ, വളരെയധികം ഒരു മാനസിക പിരിമുറുക്കം നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൽ നിന്നും ഒരു മാറ്റം വരുത്തണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നല്ലൊരു സ്ട്രെങ്തോടു കൂടിയുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. ചിലപ്പോൾ അത് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടായ ഒരു പെയിനായിരിക്കാം. നിങ്ങൾ വളരെയധികം ആഴത്തിൽ സ്നേഹിച്ച ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആ ഒരു മാനസിക പിരിമുറുക്കം, അത്രത്തോളം നിങ്ങൾ ആൻസൈറ്റിയും ഡിപ്രഷനും അനുഭവിച്ച് ഉറക്കവും നഷ്ടപ്പെട്ട് ഒരു മെൻ്റൽ ഒരു എന്താ പറയുക ഒരു ഭ്രാന്തമായ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്ന് പോയിക്കൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കതിനെ ഒന്നും ആ ഒരു പേഴ്സണിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ഒരു ആ ഒരു അകൽച്ചയാവാം, അതല്ലെങ്കിൽ അവരുടെ ആ ഒരു പിന്നെ സ്വഭാവ രീതിയൊന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അത്രത്തോളം നിങ്ങളെ അവർ അപമാനിച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നാണം കെട്ട് ആ ഒരു ബന്ധത്തിന് വേണ്ടി അവർക്ക് പിന്നാലെ ചെന്നുകൊണ്ടിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സൽ വളരെയധികം ഒരു സപ്പോർട്ടിങ് നൽകുന്നു, ബ്ലെസ്സിങ്സ് നൽകുന്നു എന്നാണ് കാണുന്നത്. കാരണം ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ള ഒരു മെൻ്റൽ പവർ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സ് നൽകുന്നതായിട്ടാണ് കാണുന്നത്. ഡിവൈനിൽ നിന്നും എല്ലാ രീതിയിലും ഒരു പ്രൊട്ടക്ഷൻ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോലെ നിങ്ങളെ നിങ്ങൾക്കിടെ മനസ്സിനെയും പവർഫുള്ളായ ഒരു സാഹചര്യത്തിലേക്ക്, ഒരു തിരിച്ചറിവിലേക്ക്, അതുപോലെ തന്നെ മുന്നോട്ടുള്ള ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഡിവൈൻ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നു. അത് നിങ്ങൾ തിരിച്ചറിയുന്നു, അത് അനുഭവിക്കാൻ പോകുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളെയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഈ മാസവും കേട്ടോ. പാസ്റ്റിലെ പല കാര്യങ്ങളെയും കൊണ്ട് തന്നെ നെക്സ്റ്റ് മന്തിലേക്കും പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റമാണ് സൃഷ്ടിക്കുന്നത്, ഒരു വിജയത്തെയാണ് കാണിക്കുന്നത്. ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു പദവിയിലിരിക്കാൻ പറ്റുന്നു, നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില സാഹചര്യങ്ങളെയൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പവർ, നിങ്ങളുടെ പവർ മറ്റുള്ളവർ മനസ്സിലാക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നു. അതുപോലെ നിങ്ങൾ എന്തായിരുന്നു, നിങ്ങളുടെ സ്ട്രെങ്ത് എന്തായിരുന്നു, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ആ ഒരു നിങ്ങൾ പതുങ്ങി നിന്നു എങ്കിൽ ആ പതുങ്ങി നിന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഭയങ്കര ഒരു മാറ്റമാണ് നെക്സ്റ്റ് മന്ത് വരുന്നത്. പക്ഷെ പാസ്റ്റിലെ കാര്യങ്ങളും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോവേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. അത് കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളാവാം, അതുപോലെ സ്റ്റഡി എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ആ പാസ്റ്റിലെ കാര്യങ്ങൾ കുറച്ചും കൂടി എന്തൊക്കെയോ ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും പാസ്റ്റിലെ ആ ഒരു സിറ്റുവേഷൻസിനെയും കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്കൊരു നല്ലൊരു വഴികാട്ടിയെ നിങ്ങളുടെ ലൈഫിൽ ഈ നെക്സ്റ്റ് മന്ത് മുതൽ കാണാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ കിട്ടുന്ന എനർജി. അതായത് ഒരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് ചില നിങ്ങളുടെ പ്രോബ്ലംസിനെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റാതൊക്കെ നിന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഗൈഡൻസ്, ഒരു വ്യക്തിയിൽ നിന്നും നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നു. വിശ്വസ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസ് ആണ്. ഹൈ സ്പിരിച്വൽ ജേണിയിൽ ഏറ്റവും പവർഫുള്ളായൊരു സ്പിരിച്വൽ ജേണിയിലൂടെ നിങ്ങൾ നെക്സ്റ്റ് മന്ത് സഞ്ചരിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ്, നിങ്ങൾ എന്താണ്, നിങ്ങളിനി എന്തൊക്കെ ചെയ്യണം നിങ്ങളുടെ ലൈഫിലെന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവായിരിക്കാം ഈ ഒരു ഗൈഡൻസിൽ നിന്നും ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു ഹൈ ലെവൽ സ്പിരിച്വൽ ജേണിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റിലെ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നതായിട്ടും കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾ വളരെ ഒരു മെച്യൂരിറ്റിയോട് കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ പ്രദർശിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു അറിവിനെയും നിങ്ങളുടെ കഴിവിനെയും നാല് പേർക്ക് മുമ്പിൽ കാണിക്കാൻ സാധിക്കുന്ന വിധമുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി ചെയ്യാൻ, മറ്റുള്ളവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനും മറ്റുള്ളവരുടെ വേദനകൾക്കും അവരുടെ ആ ഒരു എന്നാ ഒറ്റപ്പെടലിനും അതുപോലെ തന്നെ നിസ്സഹായമായ അവസ്ഥയിലൊക്കെ നിൽക്കുന്നവരെ ഒന്ന് ചേർത്ത് പിടിക്കാനൊക്കെ നിങ്ങൾക്കൊരു ചാൻസ് യൂണിവേഴ്സ് നൽകുന്നുണ്ട്. അത് നിങ്ങൾ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും, അതായത് നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസ് മാറുന്നു, നിങ്ങളുടെ സിറ്റുവേഷൻസ് മാറുന്നു. മാറി നിൽക്കപ്പെട്ടു ഒറ്റപ്പെട്ടൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു ചില ശക്തികളെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ സക്സസ് ആണ് നെക്സ്റ്റ് മന്ത് നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല അവസരങ്ങളും പല വിജയങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്. ഒരു ലൈഫ് സിറ്റുവേഷൻ, അതായത് ഒരു പാർട്ട്ണറെ നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങൾ എന്തെങ്കിലും ലൈഫിലേക്ക് ഫോക്കസിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം വിവാഹമായിക്കോട്ടെ, ഒരു കുടുംബജീവിതത്തിനൊക്കെ വേണ്ടി ആഗ്രഹിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് വേണ്ട ഒരു പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കുറച്ച് കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് മന്ത് ഉണ്ടാകും. അതായത് നമ്മൾക്ക് ചുറ്റുമുള്ള വ്യക്തികളാവാം, നമ്മളുടെ സാഹചര്യങ്ങളാവാം, കുറച്ച് തടസ്സങ്ങളെയും കുറച്ച് കോൺഫ്ലിക്റ്റുകളെയും നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു വിജയത്തിന് വേണ്ടി ഇനിയിപ്പോൾ പിന്നെ ബിസിനസ് സംബന്ധമായിക്കോട്ടെ, കരിയർ പരമായിക്കോട്ടെ, അതല്ലെങ്കിൽ ഏത് സാഹചര്യമായിക്കോട്ടെ, നിങ്ങൾ സക്സസ് ആവുന്നിടത്ത് നിങ്ങളോട് മത്സരിക്കാനായിട്ട് മറ്റു ചില ശക്തികൾ കൂടിയുണ്ട്. അത് വളരെ ശക്തമായിട്ട് നിങ്ങളോട് മത്സരിക്കുന്നതായിട്ടാണ് ഇനി കാണുന്നത്. നിങ്ങളെ നിങ്ങൾ ശരിക്കും അതിനെ പ്രതിരോധിച്ച് നിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ തന്നെ വിജയിക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് ആളുകളുമായിട്ടൊരു കോൺഫ്ലിക്റ്റോ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. മത്സരം നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് മന്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ തന്നെ കുറച്ച് സ്ട്രെസ് അനുഭവിക്കുന്നതിനോട് കൂടി കുറേ കാര്യങ്ങൾ റിലാക്സ് മൈൻഡോട് കൂടി കാണുന്നുണ്ട്. ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് മടുത്ത വ്യക്തികളാണെങ്കിൽ പാസ്റ്റിലെ പല പ്രശ്നങ്ങളും നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരുന്നുവെങ്കിൽ നിങ്ങൾ വിട്ടുകളഞ്ഞതും മറന്നു കളഞ്ഞതുമായ ചില സിറ്റുവേഷൻസൊക്കെ വീണ്ടും അതിനേക്കാൾ ശക്തമായിട്ട് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രെസ്സൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റിലാക്സ് ചെയ്യേണ്ട ഒരു സമയമാണ് നെക്സ്റ്റ് മന്ത് എന്നുള്ളത്. ആ ഒരു കാര്യത്തെയൊക്കെ ഒന്ന് മാറ്റി വെക്കും. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെയും നിങ്ങളുടേതായ ആ ഒരു പ്രോബ്ലംസിനെയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് റിലാക്സായി ചിന്തിക്കുകയും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ ഇമോഷണലി നിങ്ങൾ ചില സാഹചര്യങ്ങളെല്ലാം ഉപേക്ഷിക്കും. അതായത് ഇമോഷൻസ് പരമായിട്ട് നിങ്ങളെ മറ്റുള്ളവർ തളർത്താനും പിടിച്ചു നിർത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ നെക്സ്റ്റ് മന്ത് മുതൽ നിങ്ങൾ ഇമോഷൻസ് എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ അങ്ങ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ഒരു തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന മാർഗത്തിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു സ്റ്റക്നെസ്, എന്ത് ചെയ്യണം, എങ്ങനെ പോകണമെന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനോട് കൂടി ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നുവെങ്കിൽ അത് ചിലപ്പോൾ ഈ ഫിനാൻസ് പരമായിട്ടാവാം, ഏതെങ്കിലുമൊക്കെ മാർഗങ്ങളിൽ ഇനി പിന്നെ ജോബ് സംബന്ധമായിട്ടും അതല്ലെങ്കിൽ ലൈഫ് സിറ്റുവേഷൻ തന്നെ തൻ്റെ ഫാമിലിക്കുള്ളിൽ തന്നെ ആവാം ഒരു സ്റ്റക്നെസ്, എന്ത് ചെയ്യണം, എങ്ങനെ കാര്യങ്ങളെ മൂവിങ് ചെയ്യിപ്പിക്കണം എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എങ്കിലൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില സാഹചര്യങ്ങൾ, നിങ്ങളോട് കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റാതെ നിങ്ങൾ വളരെയധികം ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ലോസൊക്കെ വളരെ ശക്തമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ചിലപ്പോൾ ഇനി നെക്സ്റ്റ് മന്തിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഫിനാൻഷ്യൽ പരമായ കാര്യങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഫിനാൻസ് പരമായ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ ലൈഫിലേക്ക് വരുമ്പം അതിനെ നല്ല രീതിയിൽ കെയറിങ് ചെയ്ത് തന്നെ കൊണ്ടുപോകുക. കാരണം നെക്സ്റ്റ് മന്തിൽ ചിലപ്പോൾ ഒരു ഫിനാൻഷ്യൽ ലോസ് വീണ്ടും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾ വിവാഹമൊന്നും കഴിക്കാതെ ഒരു എന്നാ ഫ്യൂച്ചറിനൊരു പ്ലാനിങ് ഇല്ലാണ്ട് സ്റ്റക്കായിട്ട് നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കൊരു വിവാഹ കാര്യം ഉറയ്ക്കുന്നു എന്നും അല്ലെങ്കിൽ ആ ഒരു കാര്യം നടക്കുന്നു എന്നുമാണ് കാണുന്നത്. ഒറ്റപ്പെട്ട് ഇച്ചിരി ഏജായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ, വിവാഹപ്രായമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഫൈറ്റിംഗ് എനർജിയിലൂടെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ചെറിയൊരു ഫൈറ്റിംഗ് ചെയ്ത് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു പാർട്ട്ണറെ കണ്ടെത്തുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നിങ്ങളുടെ യഥാർത്ഥ സോൾ കണക്ഷൻ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ഒരു വ്യക്തി എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സെലിബ്രേഷൻ, ആഘോഷം, സക്സസ്, എല്ലാവർക്കും ഒരു സന്തോഷം തോന്നിപ്പിക്കുന്ന വിധത്തിലെ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ ചില തടസ്സങ്ങളെയൊക്കെ നിങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ചില ഇമോഷണലി ഉള്ള ചില തടസ്സങ്ങളെയൊക്കെ നിങ്ങൾ തട്ടി മാറ്റി മുൻപോട്ട് പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ചോയ്സ്, ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ചില ബ്ലോക്കേജുകളും നെഗറ്റീവ് എനർജികളും എല്ലാം നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അതിൽ നിന്നൊന്നും മൂവിങ് ആവാൻ പറ്റിയിട്ടൊന്നുമില്ല. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സും കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെ നിങ്ങൾക്ക് തട്ടി മാറ്റി മുന്നോട്ട് പോകാൻ പറ്റുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മാലാഖമാർ നമ്മൾക്ക് തന്നിരിക്കുന്നത് ടേക്ക് ആക്ഷൻ എന്നാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഹായകരമായ ആളുകൾ നിങ്ങളുടെ സൗഹൃദ വലയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനും നിങ്ങൾക്ക് സഹായിക്കാനുമുള്ള ചില വ്യക്തികളുണ്ട്. അവരെ തിരിച്ചറിയുക, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലഭിക്കേണ്ട സഹായം അവരിൽ നിന്നും നിങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് ലഭിച്ചിരിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ എന്തെല്ലാം കാര്യങ്ങളാണോ തീരുമാനിച്ചിരിക്കുന്നത്, അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ എസ് എന്നാണ് നമുക്ക് മാലാഖ നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് ഉള്ള ആൻസർ എസ് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അത് റെസനേറ്റ് ആവുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എല്ലാവർക്കും നന്മ വരട്ടെ. ഇതിനകത്ത് പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. God bless you.